എന്റെ ഈ തലയ്ക്ക് സർക്കാർ ഇട്ടിരിക്കുന്ന വില എത്രയാണെന്നറിയാവോ?
എനിക്കറിയത്തില്ല.
അമ്പത് ലക്ഷം രൂപ.
ഈ മാട്ടത്തലയ്ക്ക് അല്ല, ഈ തലയ്ക്ക് അമ്പത് ലക്ഷം കിട്ടുമെങ്കിൽ ആ പൈസയും കൊണ്ട് എവിടെയെങ്കിലും പോയി ജീവിച്ചുകൂടെ എന്ന്.
എന്തായാലും പറഞ്ഞായിരുന്നു. അതല്ല, അതിനെനിക്ക് ബുദ്ധിയുണ്ട്.
ആ ആ
അഞ്ച് വർഷം കൊണ്ടാണ് ഇവർ ഈ തലയ്ക്ക് അമ്പത് ലക്ഷം രൂപ ഇട്ടത്. ഒരഞ്ച് വർഷം കൂടെ ഞാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഒരു കോടിയാകും. അത് കഴിയുമ്പോ ഈ തല കൊടുത്ത ആ കാശ് മേടിച്ച് ഞാൻ എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കും. പിന്നെ തലവേദന ഇല്ല.
അതെന്താ?
തല കൊടുത്തില്ല പിന്നെ എങ്ങനെ തലവേദനിക്കാനാണ്?
ആ അത് ശരി. അത് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ എവിടുന്നാ വന്നേ? നിങ്ങളാരാ?
ഞാനോ?
ആ
ഞാൻ ആരാന്ന്
ഏ
ആരാ?
ഭയങ്കര തമാശ.
ഞാൻ ആരാന്ന് ഞാൻ പറഞ്ഞു വന്നാ കൊള്ളക്കാരനായിട്ട് വരും.
ആ
പറയാതെ വന്നു കഴിഞ്ഞാൽ ആലപ്പുഴക്കാരനാന്നോ? പിന്നെ
അതല്ലെന്ന്, ഞാൻ ശരിക്കും കൊള്ളക്കാരനാന്ന്.
കൊള്ളക്കാരനാന്നോ?
ആ, പേടിച്ചതാന്നോ?
അയ്യോ അല്ല, ഞാൻ ആദ്യമായിട്ട് ഒരു കൊള്ളക്കാരനെ കാണുന്നത്.
പിന്നെ
എന്റെ എക്സൈറ്റ്മെന്റാ.
ആണോ? നന്നായിട്ടുണ്ട്.
അല്ല കൊള്ളമോനെ, നിങ്ങളുടെ പേരൊന്ന് പറയാവോ?
ആ, എന്റെ പേര് മലസുഖു. പേടിച്ചു മാറിയതാണോ?
പേടിച്ച് മാറിയതല്ല, പേര് കേട്ട് മാറിയതാ.
ഈ പേരെനിക്ക് വീണ എങ്ങനെയാണെന്നറിയാവോ?
കാല് വഴുതി വീണായിരിക്കും, അല്ലെ വീഴത്തില്ല.
പതുക്കെ പറഞ്ഞാ മതി, ഇല്ല നേരത്തെ കൂവിയ കുയിൽ ഇരിയും കൂവും.
എന്താ? ആഹാ
തന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ
അമ്മച്ചി, ആ കാണുന്ന മല കണ്ടോ?
ആ മലയാണോ നിനക്ക് ഈ പേരിട്ട്?
ദൈവമേ, കൂവി കൂവി കുയിലിന്റെ ഒച്ച പോകുന്ന തോന്നുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അല്ല, ഈ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നോണ്ട് ഞാൻ ചോദിക്കുക, ഈ കാടും നാടും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ?
ഓ, ഈ കാടും നാടും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാട്ടിൽ ജീവിക്കാനാ സുഖം.
ആ ആ അതെന്താ?
അതെന്താന്ന് വെച്ചാൽ നാട്ടിൽ ജീവിക്കാണ് ഒരുപാട് കാർഡ് വേണം.
ഒരുപാട് കാടൊന്നും വേണ്ട.
ആര് പറഞ്ഞു?
ആ
Ration card, Aadhaar card, PAN card, ഇങ്ങനെയുള്ള ഒരുപാട് കാർഡുണ്ടെങ്കിലേ നാട്ടിൽ ജീവിക്കാൻ പറ്റും.
ആ
പക്ഷേ കാട്ടിലാണെങ്കിൽ ഒറ്റ കാർഡ് മതി.
ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ടും നിന്നോടുള്ള സ്നേഹം കൊണ്ടും ചോദിക്കുക, നിന്റെ ഈ കാട് പോലത്തെ തല നിനക്കൊന്ന് വെട്ടി നികത്തി നടന്നൂടെ?
ചോദിച്ചോ? അയ്യോ, ഇത് വെട്ടാൻ പറ്റത്തില്ല.
എന്താ ബാർബർ ഷോപ്പ്?
ഇതിപ്പോ ഒരു കുടുംബ പ്രശ്നത്തിൽ കിടക്കുക. കാരണം കഴിഞ്ഞ ആഴ്ച ഒരു കാക്ക വന്ന് അഞ്ച് മുട്ടയിട്ടു. ഇത് കണ്ടോണ്ട് കുയിലും വന്ന് കൂട്ടത്തിൽ മുട്ടയിട്ടു. ഇപ്പൊ അവര് പറയുന്നത് അവരുടെ കുടുംബമായി ഇതാന്ന. സത്യം പറഞ്ഞാ ഇപ്പൊ ഈ കുടുംബ പ്രശ്നം തീർക്കല എന്റെ മെയിൻ പരിപാടി. നിങ്ങൾക്കൊരു കാര്യം അറിയോ? അടുത്ത ചൊവ്വാഴ്ച ഈ കുടുംബം ഭാഗം വെക്കണമെന്ന് അവര് പറഞ്ഞേക്കുവാ.
എന്റെ ദൈവമേ,
എങ്ങനെങ്കിലും ഒരു കാര്യം ചെയ്യുമോ? ഞങ്ങളെ ഈ കാട്ടിൽ നിന്ന് നാട്ടിലോട്ട് നാക്കി തരാമോ?
അയ്യോ, അത് റിസ്ക്കാ കേട്ടോ.
അതെന്താ കുഴപ്പം?
കാരണം നേരെ ഒരുപാടായി.
ആ
അത് മാത്രമല്ല, എനിക്ക് മൃഗശ്രീക്ക് പോണം.
അയ്യോ അത് കുടുംബശ്രീയല്ലയോ?
അത് നാട്ടിൽ, കാട്ടിൽ ഇത് മൃഗശ്രീയാണ്.
ആണോ?
അതായത് ചന്ദ്രപ്പനാണ് ഇന്നലെ ചിട്ടി വീണത്.
ആ
അതുകൊണ്ട് ചന്ദ്രപ്പന്റെ കാശ് എൻ്റെ കയ്യിലിരിക്കും, ഇതുകൊണ്ട് കൊടുക്കണം ചന്ദ്രപ്പന്.
അപ്പൊ ഈ ചന്ദ്രപ്പനെ കൊണ്ട് വെച്ച് എന്നെ നാട്ടിലാക്കാൻ പറ്റത്തില്ലയോ?
ചന്ദ്രപ്പൻ എന്ന് പറഞ്ഞത് സിംഹമാണ്.
എന്റെ അമ്മ തമ്പുരാനെ, ഈ സിംഹത്തിനെന്തിനാ കാശ്?
അവന്റെ ഗുഹയുടെ മെയിൻ്റെനൻസ് പണി നടക്കുവാന്നാ പറയുന്നത്. അതുകൊണ്ട് കാശ് കൊണ്ട് കൊടുത്തില്ല അവൻ വന്ന് പുല്ല് തിന്നും.
ഇവിടുത്തെ സിംഹമൊക്കെ പുല്ലാണോ തിന്നുന്നേ?
ഈ പുല്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെയാണ്.
അയ്യോ.
ആന വരുന്നു, ഓടിക്കോ.
പേടിക്കൊന്നും വേണ്ട, നീ വന്നോടാ കുട്ടാ. ആറ് മാസമായല്ലോ നിന്നെ കണ്ടിട്ട്.